ഇപ്പോൾ സോൾട്ട് റെസ്റ്റോറന്റ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു മുന്നൂറിൽ പരം രുചി വിഭവങ്ങൾ. ആസ്വദിച്ച് കഴിക്കൂ, ആഘോഷിച്ച് കഴിക്കൂ. The Salt Restaurant, Panampilly Nagar, Thoppumpady and Kakkanad.
S S L C പരീക്ഷയിൽ ഫുൾ എ പ്ലസ് നേടിയ അലീറ്റ സേവ്യറിന് അമരാവതി ഡിവിഷൻ കമ്മിറ്റി അനുമോദിച്ചു. അമരാവതി എഴുപത്തിയഞ്ചാം ഡിവിഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ എസ് എസ് എൽ സിക്ക് ഫുൾ എ പ്ലസ് കരസ്ഥമാക്കിയ അലീറ്റ സേവ്യറിനെ വീട്ടിലെത്തി അനുമോദിച്ചു. ഫോർട്ട് കൊച്ചി സൗത്ത് മണ്ഡലം പ്രസിഡന്റ് സോളി ജോസഫ് മാങ്ങാട്ട് ഷാൾ അണിയിക്കുകയും D C C member Shiny Mathew shield നൽകുകയും ചെയ്തു. ഡിവിഷൻ പ്രസിഡന്റ് പീറ്റർ പി എസ് അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് ജനറൽ സെക്രട്ടറി സജീവൻ, മണ്ഡലം വൈസ് പ്രസിഡന്റ് സജികുമാർ, ഡിവിഷൻ സെക്രട്ടറി സ്റ്റെർവിൻ ഫെർണാണ്ടസ്, ആന്റണി ക്ലീറ്റസ്, മാക്സി ജോൺ, ബാബു എന്നിവർ സന്നിഹിതരായിരുന്നു.
പ്രത്യേകിച്ച് പെൺകുട്ടികളെ പുറത്ത് വിട്ട് പഠിപ്പിക്കാനൊക്കെ ഭയങ്കര പ്രയാസമായിരുന്നു അ- അച്ഛനമ്മമാർക്ക്. എന്നാൽ നിങ്ങളെയൊക്കെ ഏത് രീതിയിലും കഷ്ടപ്പെട്ടായാലും പഠിപ്പിക്കാൻ വേണ്ടി അച്ഛനമ്മമാർ ഇന്ന് തയ്യാറാണ്. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഡിസ്ട്രാക്റ്റഡ് ആകാൻ വേണ്ടി ഒത്തിരി കാര്യങ്ങളും ഇന്ന് ഇന്നുണ്ട്. കാരണം മൊബൈൽ ഫോണും ടി വി മറ്റു സോഷ്യൽ മീഡിയാസ് എല്ലാം യൂസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഒത്തിരി ബുദ്ധിമുട്ട്, ഡിസ്ട്രാക്ഷൻസും ഉണ്ടാവും. എന്നാൽ അതിൽ നിന്നെല്ലാം മാറിക്കൊണ്ട് നമ്മുടെ എയിം നല്ല രീതിയിൽ പഠിച്ച് നല്ലൊരു ജോലി വാങ്ങിക്കുക, നല്ല രീതിയിൽ ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുക, അതോടൊപ്പം തന്നെ അച്ഛനമ്മമാരെ ഹെൽപ്പ് ചെയ്യുക ഭാവിയിൽ, കൂടാതെ സമൂഹത്തെ ഹെൽപ്പ് ചെയ്യുക എന്നുള്ളതാണ് നിങ്ങളുടെ കർത്തവ്യം.
News bureau, Fort Kochi.